നമസ്കാരം. ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം എന്ന് പറഞ്ഞ ഒരു പടം ഇപ്പൊ റിലീസിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മുടെ അജു വർഗീസും സുബീഷ് സുധി, നമ്മുടെ കണ്ണൂർ ഭാഷയൊക്കെ സംസാരിച്ച് ആ ഒരു രീതിയിൽ നിൽക്കുന്ന നമ്മുടെ സുബീഷ് സുധി എന്ന് പറഞ്ഞൊരു കോമഡി ആർട്ടിസ്റ്റ്, സീരിയസ് റോളൊക്കെ ചെയ്യുന്ന പുള്ളിയാണ്. അവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന നമ്മുടെ ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം എന്ന് പറഞ്ഞൊരു പടത്തിനോടനുബന്ധിച്ച് നടന്ന ചെറിയൊരു കോൺട്രവേഴ്സി. വേറൊന്നുമല്ല, ആ പടത്തിന്റെ പേര് ഭാരതം, അതിന്റെ തലക്കെട്ട് എടുത്ത് മാറ്റണം, അത് നിങ്ങൾ വേറെ ഏതെങ്കിലും തലക്കെട്ട് നൽകിയാൽ മതി പറഞ്ഞിട്ട് നമ്മുടെ censor board, central censor board പറഞ്ഞിരിക്കുകയാണ്. പടത്തിന് ക്ലീൻ ചിറ്റാണ്, യു സർട്ടിഫിക്കറ്റ് ആണ്, ഒരു കട്ട് പോലും ഇല്ല. പക്ഷെ ആ പടത്തിന്റെ തലക്കെട്ട് ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം എന്ന് പറഞ്ഞിട്ട് ആ ഭാരതം എന്നുള്ളത് എടുത്ത് മാറ്റണം എന്നാണ് പറയുന്നത്. ഒരു പടത്തിന്റെ പേര് കൊണ്ട് ഇവിടെ എന്ത് മാറി മറിയും എന്നാണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു പടത്തിനെ പടമായിട്ട് കാണാണ്ട് അതിലെ രാഷ്ട്രീയം മാത്രം എന്തുകൊണ്ട് നോക്കുന്നു എന്നുള്ളതും വേറൊരു ചോദ്യചിഹ്നമാണ്. ഒരു ഭാരത് എന്ന് പറഞ്ഞൊരു പേരിന് ഇപ്പോ എന്താണ് ഒരു ഇത് എന്ന് വെച്ചാൽ എന്തൊരു പ്രശ്നം ഉള്ളതെന്നുള്ള കാര്യം നിലവിൽ അറിയില്ല. അപ്പൊ അതിന്റെ ചർച്ചകളും കാര്യങ്ങളൊക്കെ, പടം 1-ാം തീയതി റിലീസ് ആവേണ്ടതായിരുന്നു, പിന്നെ അത് 8-ാം തീയതിയിലോട്ട് മാറ്റി. 8-ാം തീയതി ദിലീപേട്ടന്റെ തങ്കമണി പോലുള്ള പടങ്ങളും ഇവരൊക്കെ അഭിനയിച്ച പടങ്ങളായതുകൊണ്ട് അതൊന്നും റിലീസ് തീയതി മാറ്റി എന്നാണ് അതിന്റെ അണിയറ പ്രവർത്തകർ പറയുന്നത്. അപ്പൊ മെയിനായിട്ടുള്ള പ്രശ്നം എന്താണ്? ഭാരതം. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ഭാരത് ജോഡോ യാത്ര എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വരുന്ന സമയത്ത് അതിൽ ഭാരതം എടുത്ത് മാറ്റണ്ടേ? എന്റർടൈൻമെന്റ് ഫീൽഡിലോട്ട് വരുമ്പോൾ മാത്രം ഒരു ഭാരതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എന്തൊരു പ്രൊമോഷൻ അല്ലെങ്കിൽ ഒരു എന്തൊരു വൾഗറാണ് അവിടെ നൽകുന്നത് എന്നുള്ള കാര്യം മനസ്സിലാവുന്നില്ല. ഒരു പടം കണ്ടാൽ മനസ്സിലാവുമല്ലോ ഭാരതത്തിനെ മോശമായിട്ടാണ് കാണിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ ഒരു ഇത്. പിന്നെ അതേപോലെ തന്നെ ഒരു കേരള സ്റ്റോറി പറഞ്ഞ പടം ഇറങ്ങി. അതൊരു മുസ്ലിം തീവ്രവാദ, മറ്റേ ഹിന്ദുക്കളിൽ നിന്ന് കൊണ്ടുപോയി മുസ്ലിം തീവ്രവാദമായിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ കേരള ഇത് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഭാരതം എന്നിടുമ്പോഴാണ് പ്രശ്നം. അതെന്താ ഭാരതം കേരളത്തിൽ, കേരളം ഭാരതത്തിലല്ലേ? അപ്പൊ അങ്ങനെയുള്ള കുറെ കോൺട്രവേഴ്സികളിലൂടെ ഇപ്പൊ നിലവിൽ ആ ഒരു പടം ഇങ്ങനെ കടന്നു പോവാണ്. അപ്പൊ അതിന്റെ അണിയറിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അതിൽ മുഖ്യധാരയിൽ നിന്ന് അഭിനയിച്ചുകൊണ്ട് നിൽക്കുന്ന നമ്മുടെ സുബീഷ് സ്തുതി തന്നെ ഇതിന്റെ മീഡിയയിൽ വന്നിട്ട് പറയുണ്ടായി.
നമ്മൾ ഇതിന്റെ ഷൂട്ടിംഗ് പ്രോസസ്സ്, ഷൂട്ടിംഗ് കഴിഞ്ഞു, അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ കഴിഞ്ഞു. നമ്മൾ ഇതിന്റെ ട്രെയിലർ വീണ്ടും സെൻസറിന് പോയി. സെൻസറിന് പോകുന്ന സമയത്ത് നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി, ട്രെയിലർ സർട്ടിഫിക്കറ്റ് കിട്ടി. എല്ലാ തിയേറ്ററുകളും പ്രദർശിപ്പിക്കുന്നു. പെട്ടെന്ന് നമ്മൾ സിനിമ സബ്മിറ്റ് ചെയ്തു. സിനിമ സബ്മിറ്റ് ചെയ്തവർ പറഞ്ഞു, നമ്മൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് അറിയാലോ സെൻസറിന്റെ പ്രക്രിയ, നമ്മൾ അവർ സിനിമ കാണും. നമ്മൾ ഞാൻ സതീഷ് ചേട്ടൻ, ഇവരൊക്കെ നമ്മളെല്ലാം പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ അവർ സിനിമ കഴിഞ്ഞ് വന്നു. അപ്പോൾ അവരോട് ഭയങ്കര ഡിസ്കഷൻ ആയിരുന്നു. അപ്പോൾ നമ്മളെന്താ ഇത്രയൊക്കെ നമ്മളെ സിനിമയ്ക്ക് വേണ്ടി ഇത്രയൊക്കെ ഡിസ്കസ് ചെയ്യുന്നത്, നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയായിരുന്നു. നമുക്കറിയില്ല ഇത് സംഭവം അറിയില്ല. അപ്പോൾ നമ്മളവിടെ പോയി ഉള്ളിൽ നമ്മൾ 2-3 പേർക്ക് അതിൻ്റെ ഉള്ളിൽ എൻട്രി ഉള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു സിനിമക്ക് ക്ലീൻ ഒരു കട്ട് പോലുമില്ല, യു സർട്ടിഫിക്കറ്റ് തരും, പക്ഷെ നിങ്ങൾ ടൈറ്റിൽ മാറ്റണം. അപ്പോൾ ഞാൻ ആകെ ഭയങ്കര അപ്സെറ്റ് ഇതായി, നമ്മളെല്ലാം ടെൻഷനായി. അപ്പോൾ നമ്മൾ പറഞ്ഞു, സാർ എന്താ പ്രശ്നം? നിങ്ങൾ ഭാരത സർക്കാർ ഒഴിച്ച് നിങ്ങൾ ഏത് സർക്കാർ ഇട്ടോ, നിങ്ങൾ പിന്നെ കേരള സർക്കാർ ഇട്ടോ, കർണാടക സർക്കാർ ഇട്ടോ, ഏത് സർക്കാർ, പക്ഷെ ഭാരത സർക്കാർ നിങ്ങൾ ഒഴിവാക്കണം. അതിനവർക്ക് വലിയ ന്യായം നമ്മൾ വീണ്ടും ചോദിച്ചു. അപ്പൊ ഞാൻ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരാളോട് നമ്മളൊരു സെൻസർ ബോർഡിന്റെ മുമ്പിൽ ഇത്ര മാത്രം, കാരണം അവരെന്നെ പറയുന്നുണ്ട് നിങ്ങൾ വിവാദത്തിലേക്ക് പോയിക്കോ, നമുക്ക് പ്രശ്നമല്ല. പക്ഷെ നമ്മൾ സാർ ഈ നമ്മളൊരു വിവാദത്തിലേക്ക് പോകാൻ നമുക്ക് താല്പര്യമില്ല, ഇതൊരു വിവാദത്തിലേക്ക് പോയി ഉണ്ടാക്കേണ്ട സിനിമയല്ല നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ അവർ പറയുന്നത് നിങ്ങൾ ഇനി എന്ത് പറഞ്ഞാലും ഇത് ഭാരത സർക്കാർ നിങ്ങൾക്ക് തരില്ല. ഭാരത സർക്കാർ തരില്ല മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ റിവ്യൂ കമ്മിറ്റിക്ക് മുമ്പ് പോവാം. അത് ഒരു 30 ദിവസം പ്രോസസ്സ് എടുക്കുന്ന ഒരു സിനിമയാണ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ നമ്മളെ പ്രസ് മീറ്റിംഗ് നിങ്ങളടക്കം ചോദിച്ചു, 1-ാം തീയതി റിലീസാവേണ്ട സിനിമ. അപ്പം സമരം കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ ആ ഒരു പ്രതിസന്ധിനെ അതിജീവിച്ച് നമ്മൾ 8-ാം തീയതിയിലേക്ക് മാറ്റി. 8-ാം തീയതി നമ്മളെ സിനിമ റിലീസ് ചെയ്തൊരു ചെറിയ സൂപ്പർ സ്റ്റാറുകളൊന്നും ഇല്ലാത്ത നമ്മളൊക്കെ അഭിനയിക്കുന്ന സിനിമകളാണ്. അപ്പൊ അതിന് ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ആ പ്രതിസന്ധികളൊക്കെ നമ്മൾ തരണം ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു അവസ്ഥയിലെത്തി. ഈ ഒരു അവസ്ഥയിലെത്തി നമ്മൾ മൊത്തത്തിൽ സെൻസർ ബോർഡ് പ്രതീക്ഷിക്കാത്ത രീതിയിൽ അപ്രതീക്ഷിതമായ ഒരു അടി നമുക്ക് കിട്ടി. എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഈ വടക്കേ ഇന്ത്യയിലൊക്കെ കേൾക്കുന്ന കാര്യങ്ങൾ നമ്മളെ നാട്ടിൽ നടക്കില്ല എന്ന് നമുക്ക് വലിയ ഉറപ്പുണ്ടായിരുന്നു. ഈ പൊതുസമൂഹത്തിൽ നമുക്ക് നല്ല വിശ്വാസം. പക്ഷെ ഇത് ഇവിടത്തേക്ക് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അതിനെക്കുറിച്ചൊരു പേടിയുണ്ട്. കാരണം നമ്മളൊരു കുട്ടി ഉണ്ടായി, കുട്ടീനെ വളർത്തി, ആ കുട്ടി വളർന്ന് വലുതായി, പെട്ടെന്ന് ഒരാളെന്ന് വന്ന് പറയുകയാണ് ഈ കുട്ടീനെ തലവെട്ടണമെന്ന്. അതേ അവസ്ഥയാണ് നമുക്ക് സംഭവിച്ചിരിക്കുന്നത്.
ഇതാണ് അവസ്ഥ. കാരണം ഒരു പടത്തിന്റെ പേരിൽ അതെങ്ങനെ ഒരു രാജ്യത്തിനെ ബാധിക്കുന്നുള്ള കാര്യം. ഇതിനു മുമ്പ് ഒരു പടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ കൊറോണ ധവാൻ. പക്ഷെ ആ പടത്തിന്റെ യഥാർത്ഥ പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊറോണ ജവാൻ എന്നായിരുന്നു. അതിന്റെ പേരാ മാറ്റിയത്, ധവാനാക്കിയത്. പക്ഷേ ഷാറുഖ് ഖാന്റെ ജവാൻ എന്ന് പറഞ്ഞ പടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അതിനൊന്നും ഒരു കുഴപ്പമില്ല. കേരളത്തിന് മാത്രം എന്താണ് ഒരു പ്രത്യേകത എന്നുള്ളതാണ്. പടത്തിനെ പടമായിട്ട് കാണാം. അങ്ങനെ എന്നുണ്ടെങ്കിൽ ഇത് പറയാലോ, ഒരു സംസ്ഥാനത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു ഇതാണെന്ന് പറഞ്ഞിട്ട് കേരള സ്റ്റോറിന്റെ ആ പേരെ മാറ്റാലോ, കേരള എന്നുള്ള പേരെ മാറ്റാലോ. എന്തുകൊണ്ടത് മാറ്റുന്നില്ല?
ഒരു പടം കാണുമ്പോൾ നമുക്ക് ഒരു സെൻസർ സർട്ടിഫിക്കറ്റിന് ഇരിക്കണ അതിന്റെ ഉദ്യോഗസ്ഥര് അവിടെ നിൽക്കുന്ന സമയത്ത് ആ ഒരു പടം കണ്ടു കഴിഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവും ഇത് പടം ഈ പേരും തമ്മിലൊരു ബന്ധവുമില്ല, അല്ല ഈ പേരിനെ ഭയങ്കര രീതിയിൽ പരാമർശിക്കുന്നുണ്ട്, അതുകൊണ്ട് അപ്പൊ ഈ പേര് മാറ്റാന്നൊക്കെ പറഞ്ഞാൽ ശരിയാണ്. ഇതിപ്പോ ക്ലീൻ യു സർട്ടിഫിക്കറ്റും UA സർട്ടിഫിക്കറ്റും കൊടുത്തിട്ട് അവസാനം ഈ പടത്തിന്റെ പേര് മാറ്റണം പറഞ്ഞാൽ അത് എവിടത്തെ ഇതാണെന്നുള്ള കാര്യം അറിയില്ല. ഇതിന്റെ പുറത്തൊരു വ്യക്തിപരമായിട്ടുള്ള രാഷ്ട്രീയം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഒരു സംശയമാണ്. എന്തായാലും അവരത് അതിജീവിച്ചു എന്നാണ് അതിന്റെ നടനും അണിയറിലുള്ളവരൊക്കെ പറയുന്നത്. അപ്പൊ എന്തായാലും പടത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഈ മലയാള സിനിമകൾക്ക് ഇങ്ങനെ ഒരു പേരിന്റെ പേരിൽ ഓരോ പേരിന്റെ ഇതിൽ ഇങ്ങനെ വരുന്ന സെൻസർ ബോർഡ് ഇങ്ങനെ കാണിക്കുന്നു എന്നുള്ള കാര്യത്തിലും സംശയമാണ്. പിന്നെ ഇപ്പൊ ഇറങ്ങുന്ന ഭാരത് അരി, ഭാരത് പരിപ്പ്, ഇതേപോലെ ഓരോരോ പ്രൊമോഷനുമായിട്ട് ആൾക്കാർ വരുമ്പോ ഒരു സിനിമന്റെ പേരിൽ എന്താണെന്നുള്ളതാണ്. ഇന്ത്യനെ വിറ്റ് വോട്ടാക്കുന്ന തരത്തിലുള്ള പരിപാടിയാണ് ഇപ്പൊ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാത്തിലും ഭാരത് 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 കൊണ്ട് വരുന്നത്. ഭാരത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ അങ്ങനെ തന്നെയാണ്, ഹിന്ദുസ്ഥാൻ അങ്ങനെ ഒരു ഇത്. അതിലിപ്പോ ഒരു പടമായിട്ട് എന്ത് ലിങ്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ഒരു പടം ഇറങ്ങുന്നതിനോട് എന്ത് രാജ്യത്തിന്റെ ഒരു അഭിവൃദ്ധിക്കാണ് കോട്ടം തട്ടുന്നത് ചോദിച്ചാലും അറിയില്ല. അപ്പൊ ഇതിൽ പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയം നിലവിലുണ്ട്. അതെന്താണ് ഏതാണെന്നുള്ളതൊക്കെ ഞാൻ പറയണ്ടല്ലോ ഇലക്ഷനോടനുബന്ധിച്ച് നിൽക്കുന്ന സമയത്ത്. അതൊരു സിനിമയിലെയും അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവരിനെ അത് ബാധിക്കരുത് എന്നേ ഉള്ളൂ. കാരണം രാഷ്ട്രീയം അതോരത്തെ പേഴ്സണാണ്, എന്റർടൈൻമെന്റ് വേറെ, രാഷ്ട്രീയം വേറെ, അത് രണ്ടും കൂട്ടിക്കലർത്തണ്ട. കാരണം ഇനിയിപ്പോ കുറെ സംവിധാനങ്ങളും കാര്യങ്ങളെല്ലാം ഇപ്പൊ നിലവിൽ സെൻസർ ബോർഡിൽ മാറ്റം വരുത്താൻ പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം വരും ദിവസങ്ങൾ നമുക്കറിയാൻ പറ്റാം. എന്തായാലും ഇതിനോട് തികച്ചു യോജിക്കാൻ പറ്റുന്നില്ല. ഒരു പടത്തിന്റെ പേരൊക്കെ എടുത്ത് മാറ്റാൻ, പേരെടുത്ത് മാറ്റാം, പക്ഷെ അതിനെ ആ ഒരു പറഞ്ഞ പേര് ഇങ്ങനെ പോലെ രാജ്യത്തിനെ മോശമായിട്ട് രീതിയിൽ കാണിക്കുന്ന തരത്തിലാണെന്നുണ്ടെങ്കിൽ ആ പേരെടുത്ത് മാറ്റുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷെ ഇതൊരു ചെറിയൊരു കണ്ടന്റ് ബേസിൽ ഇറങ്ങുന്ന ഒരു പടമായതുകൊണ്ട് ഇങ്ങനെ ഒരു പേരിലൊക്കെ എന്തിരിക്കണത് എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. എന്തായാലും പടം തിയേറ്ററിൽ തന്നെ ഈ ഒരു പേരിൽ തന്നെ ഇറങ്ങണം എന്നുള്ളത് തന്നെയാണ് കാരണം. കാരണം അവന്റെ പ്രീ പ്രൊഡക്ഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു ഈ ഒരു പേരിൽ തന്നെ. അപ്പൊ അതുകൊണ്ട് ഇനി ഒരു പേര് മാറ്റല് എന്നൊക്കെ പറയുന്നത് കുറച്ച് ആ സിനിമയെ തന്നെ ചിലപ്പോൾ ബാധിക്കുന്ന തരത്തിലുള്ളതാണ്. എന്തായാലും ഈ ഒരു പേരിൽ തന്നെ ആ പടം ഇറങ്ങട്ടെ. എന്തായാലും സെൻസർ ബോർഡിന്റെ ആൾക്കാരിനോട് എന്നേ പറയാനുള്ളൂ, സിനിമ വേറെ രാഷ്ട്രീയം വേറെ. ഒരു പടത്തിന്റെ പേര് കൊണ്ട് രാജ്യത്തിന് ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല.